നിർബന്ധമായും നിർവഹിക്കേണ്ടുന്ന ആ ഒരു ജുമാ അത് നഷ്ടപ്പെടുത്തുന്നയാളാകുന്ന മുബ്തദീനെ, പുത്തൻവാദിയെയാണ് ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നത്. ആരാ പുത്തൻവാദി? ഇങ്ങനെ ജുമാ നിർവഹിച്ചാൽ അവരുടെ വിധി എന്താണ്? കാന്തപുരം മുസ്ലിയാർ പറയട്ടെ.
അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, എസ് വൈ എസിൻ്റെ ഒരു സമ്മേളനത്തിലേക്ക് അമേരിക്കക്കാരനായ ഒരു പണ്ഡിതനെ, ഒരു സ്കോളറെ കൊണ്ടു കൊണ്ടുവരികയും അദ്ദേഹം ആ പ്രോഗ്രാമിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വിവാദമായിരുന്നു. അത് സംബന്ധമായിക്കൊണ്ട് വീഡിയോ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും മെസ്സേജ് ചെയ്തിരുന്നു. അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യാതിരുന്നതല്ല, ചില സാഹചര്യങ്ങൾ നമ്മൾ മുന്നേ വീഡിയോകളിൽ പറഞ്ഞിരുന്നു, ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോകളും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയ്ക്ക് ഫോൺ കോളുകൾ കൂടുതലായിട്ട് വിടുന്നതൊക്കെ വീഡിയോ ചെയ്യാനുള്ള പരിമിതികൾ കൊണ്ട് കൂടിയായിരുന്നു. ഏതായാലും അവർ ചെയ്തത് അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. കുറച്ച് വിവരം വിദ്യാഭ്യാസമുള്ള ആളുകളെയൊക്കെ കൊടുന്നിട്ട് അവരുടെ ഈ പിഴച്ച ചിന്താഗതിക്കാരായ ആളുകൾക്കിടയിൽ നിന്നുകൊണ്ട് ഉദ്ഘാടകനായിട്ടും അതിഥിയായിട്ടുമൊക്കെ കൊണ്ടുവരുന്നത് നല്ല കാര്യത്തിൻ്റെ തുടക്കമാണ്. അവർക്കും കുറച്ച് വിവരമൊക്കെ ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. എന്നാൽ അവിടെ സംഭവിച്ച കാര്യം, അദ്ദേഹം അമേരിക്കയിൽ നിന്നുകൊണ്ട് khutuba നിർവഹിക്കുന്നത്, ജുമാ khutuba നിർവഹിക്കുന്നത് ഇംഗ്ലീഷിലാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഇംഗ്ലീഷുകാരനാണ്. അമേരിക്കയിൽ ഇംഗ്ലീഷാണ് സംസാര ഭാഷ. അപ്പോൾ അവരുടെ സംസാര ഭാഷ ഇംഗ്ലീഷ് ആയതുകൊണ്ട് മാതൃഭാഷയിലാണ് khutuba നിർവഹിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ കൊണ്ടുവന്ന ഈ സ്കോളർ അദ്ദേഹം ബിദഴിയല്ലേ? ഈ ബിദഴിയൊക്കെ കൊടുന്നിട്ട് പരിപാടി ഉദ്ഘാടിക്കാൻ പറ്റുമോ പറ്റുമോ? അതാണ് ഇവിടുത്തെ ചോദ്യം. ഇനി ഇത് എടുക്കുവാൻ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഹറം ഇമാമ് ഈ ഇടയ്ക്ക് കേരളത്തിൽ വന്നപ്പോൾ ജുമാ ഖുതുബയിൽ പങ്കെടുത്തിരുന്നു. ഈ അറബി മാത്രം അറിയാവുന്ന, അല്ലെങ്കിൽ അറബിയും ഇംഗ്ലീഷും മാത്രം അറിയാവുന്ന ഒരു സൗദി അറേബ്യൻ പൗരൻ, അദ്ദേഹം ഹറം ഇമാമ് കൂടിയാണ്. അദ്ദേഹം എന്തുകൊണ്ട് ഇവിടെ വന്നിട്ട് മലയാളത്തിൽ khutuba ചൊല്ലിയില്ല, khutuba പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില വെട്ടിക്കിളികൾ, ചില അപശബ്ദങ്ങൾ ഈ എ പി വിഭാഗം സമസ്തയുടെയും ഈ ഖുറാഫാത്തിൻ്റെ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് ഉയർന്നു വന്നിരുന്നു. അയാൾക്ക് മലയാളം അറിയില്ല. അപ്പം മലയാളികളോടല്ലേ പറയുന്നത്? മലയാളികളോട് പറയുകയാണെങ്കിൽ അറിയാത്ത ഭാഷയിൽ പറയണമെന്നൊന്നുമില്ല. ഇവിടെ മലയാളികൾ മലയാളികളോട് പറയുമ്പോൾ അതാണ് ഇവിടുത്തെ പരാമർശം. അതിൽ ഷർത്തായിട്ടുള്ള കാര്യങ്ങൾ, നിർബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അറബിയിൽ തന്നെ പറയണം. ആയത്ത് മലയാളത്തിൽ ഓതിയിട്ട് കാര്യമല്ല, ഹംദ് മലയാളത്തിൽ പറഞ്ഞിട്ട് കാര്യമല്ല, സ്വലാത്ത് മലയാളത്തിൽ ഓതിയിട്ട് കാര്യമല്ല. അതുപോലെ തന്നെ ദ്വാ ദ്വാ മലയാളത്തിൽ ദ്വാ ചെയ്താൽ പോലും അറബിയിൽ ദ്വാ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ തഖ്വ കൊണ്ട് വസിയത്ത്, അത് മലയാളത്തിൽ പറഞ്ഞാലും അതിനു മുമ്പ് അറബിയിൽ തന്നെ. ഇവിടെ സാധാരണ മൗലവിമാരൊക്കെ ആയത്തുകളാണ് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുവാൻ എടുക്കാറുള്ളത്. നമ്മളൊക്കെ കേൾക്കാറുള്ള കാര്യവുമാണ്. യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹന്നാസ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തഖ്വ ചെയ്യുന്ന കാര്യങ്ങൾ നാമൊക്കെ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിലൊന്നും സംശയമില്ല. ഇനി എന്താണ് കാന്തപുരം പറയുന്നതെന്നും ആരാണ് എസ് വൈ എസിൻ്റെ പ്രോഗ്രാമിൽ വന്നുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ച ആ അമേരിക്കൻ സ്കോളർ എന്നും അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷ് കുത്തുബയൊക്കെ നമുക്ക് കാണാനുണ്ട്. കുറച്ചുകൂടി ഈ ഭാഗത്ത് കാണാണ്ട് കേൾക്കാം.
ഇങ്ങനെ ഒരാൾ അറബി അല്ലാത്ത ഭാഷയിൽ ജുമാ നിർവഹിച്ചാലുള്ള വിധി എന്താണെന്ന് കാന്തപുരം പോലും, ഇപ്പരുണ്ടല്ലോ അവിടുത്തെ വലിയ നേതാവല്ലേ, അവിടെ ഇരിക്കണ ആളല്ലേ, എന്നാ കാന്തപുരം എന്ന് പറയട്ടെ, എന്താ അറബി അല്ലാത്ത ഭാഷയിൽ khutuba നിർവഹിക്കുന്നയാളുടെ വിധി എന്ന് കേൾക്കാം നമുക്ക്.
ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമുഅ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമുഅ സഹീഹല്ല, അത് ബാത്തിലാണ്, തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്, യാതൊരു സംശയവും ഇല്ല. ആരെങ്കിലും മഞ്ചേരി പോകുമ്പോ തൽക്കാലം ഇവിടെ കയറി കഴിക്കട്ടെ എന്ന് കരുതി പോവണ്ട. നിങ്ങൾക്ക് വേറെ ജുമുഅ ഇല്ലെങ്കിൽ ഈ പരിഭാഷ ജുമുഅയിൽ കൂടണ്ട, നിങ്ങൾ ജുമുഅ നിസ്കരിക്കണ്ട. നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരനായി പോകും. ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെ, ജനാപത്തോടുകൂടി നിസ്കരിക്കുന്നത് പോലെ തന്നെ കുറ്റമുള്ളതാണ് ഈ പരിഭാഷ ചെയ്യുന്ന ജുമുഅ എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
നിങ്ങൾ കേട്ടല്ലോ, ഈ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പറയുകയാണ് പരിഭാഷ കുത്തുബ എന്നാണ് മൂപ്പര് പറയുന്നത്. പരിഭാഷ കുത്തുബയല്ല, കുത്തുബ പരിഭാഷ ചെയ്യലല്ല. നിങ്ങളെവിടെയെങ്കിലും ഏതെങ്കിലും ഇമാമ് ചൊല്ലിയിരുന്ന അല്ലെങ്കിൽ പറഞ്ഞിരുന്ന കുത്തുബ എഴുതിയെടുത്തു കൊണ്ടുവന്നിട്ട് അത് ബുക്ക് രൂപത്തിലാക്കിയിട്ട് ഇവിടെ നിന്ന് പാട്ട് പാടുന്നതല്ല ഇത്. ഇത് മാതൃഭാഷയിലുള്ള കുത്തുബ എന്നുള്ളതാണ്. അങ്ങനെ കുത്തുബ നിർവഹിക്കുന്ന ജനങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ട് അവർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ നമ്മൾ പല വീഡിയോയിൽ പറഞ്ഞതാണ്, ഒരിക്കൽ കൂടി പറയുന്നു, ഇഖ്റാഉൽ ഖുർആൻ വ യുദക്കിറുൻ നാസ് എന്നാണ് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഖുതുബ? ഖുർആൻ ഓതിയിട്ട് ആളുകൾക്ക് ഉത്ബോധനം നൽകുക, അവർക്കത് വിശദീകരിച്ചുകൊണ്ട് അതിൻ്റെ ആശയം അവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഖുതുബ നിർവഹിക്കുമ്പോൾ അവിടെ കൂടിയ ആളുകൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ഓരോ ആയത്തെങ്കിലും വിശദീകരിച്ചു കൊടുത്തുകൊണ്ട്, അതെങ്ങനെ ആയത്ത് വിശദീകരിച്ച് അവരുടെ കള്ളിയൊക്കെ പൊളിയോലോ. എന്തായാലും ഇദ്ദേഹം പറഞ്ഞത് ആ ഇങ്ങനെ കുത്തുബ നിർവഹിച്ചു കഴിഞ്ഞാൽ അത് സ്വീകരിക്കപ്പെടൂല, അത് ഭയങ്കര കുറ്റമാണെന്ന് പറഞ്ഞില്ലേ? എന്നാ കേട്ടോളിയും. അവർ അവരുടെ എസ് വൈ എസിൻ്റെ പ്രോഗ്രാമിന് കുത്തുബ നിർവഹിക്കുവാൻ കൊണ്ടുവന്ന ഈ ആള്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നാട്ടിൽ കുത്തുബ നിർവഹിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം, കാണാം. എന്നിട്ട് ഈ തെറ്റ് ചെയ്യുന്ന ഈ മനുഷ്യനെ എന്തുകൊണ്ടാണ് ഇവർ കൊണ്ടുവന്നത് എന്നുള്ളതിന് ഈ എ പി സമസ്ത വിഭാഗം മൊത്തം, കാന്തപുരം മാത്രമല്ല, എല്ലാവരും ഇതിന് ഹക്കീം അസരിയും അതുപോലെ തന്നെ അവരുടെ നാൽപ്പത് മുഷാവറയും അവരുടെ സംസാരിക്കാൻ കഴിവുള്ളവരൊക്കെ അതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. ആരെങ്കിലും ഒരാൾ, ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ പറഞ്ഞാലും മതി. എന്തായാലും ആ കുത്തുബ നമുക്ക് കേൾക്കാം.
Assalamu alaikum wa rahmatullahi ta'ala wa barakatuh.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأفضل الصلاة وأتم التسليم على سيدنا ومولانا محمد وعلى آله وصحبه وسلم أجمعين.
الحمد لله رب العالمين وأفضل الصلاة
ഒരു മിനിറ്റ്, കുറച്ചു നേരം നമ്മളത് കുത്തുബയിൽ നിന്ന് നിർത്തുന്നുണ്ട്. ആദ്യം എന്താ പറഞ്ഞത്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ അതേപോലെ തന്നെ റസൂലുള്ളാഹിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി, ആ അതൊക്കെ അറബി തന്നെയാണ്, അവിടെ ഇംഗ്ലീഷിലൊന്നല്ല ചൊല്ലിക്കണത്. അപ്പോൾ മലയാളം khutuba അല്ലെങ്കിൽ മാതൃഭാഷയിലുള്ള khutuba എന്ന് പറയുമ്പോൾ തന്നെ ആരും വാളും പരിചയം എടുത്തിട്ട് ചാടി നീച്ചിട്ട് വെട്ടിക്കൊല്ലാൻ വരണ്ട. അതിൽ മനുഷ്യരോട് പറയുന്ന ഭാഗം അത് ആ ആ ഒരു അർത്ഥത്തിൽ തന്നെ മാതൃഭാഷയിൽ മലയാളം എന്നുള്ളതല്ല. മലയാളം ഈ ഇട്ടവട്ടത്തിലുള്ള ഒരു ഭാഷ മാത്രമല്ലേ. ലോകം എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഈ കോഴിമുട്ടോളം പോകുന്ന കേരളമൊന്നുമല്ല. ലോകം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് പരന്നു കിടക്കുന്ന, ഉരുണ്ടതാണെങ്കിൽ പോലും നമുക്ക് പരന്നു കിടക്കുന്ന നിലയിലാണ്. ഇരുന്നൂറ് കോടി മുസൽമാന്മാരിൽ വെറും അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിലെ മുസ്ലിങ്ങളുള്ളത്. അതിലും ഈ അറബിക് പാട്ട് പാടുന്നത് വളരെ കുറച്ചുള്ളൂ. ആ കേൾക്കാം നമുക്ക് എന്താണ് അദ്ദേഹം കുത്തുബയിൽ പറയുന്നതെന്ന്.
وأتم التسليم. That the dreams of sushi. It's all about sushi, so don't get caught up whether you like sushi or not, that he's a bit impulsive about sushi. But the whole point is, look at the principles behind it. This is a man who spent his life mastering his craft, and his craft in this case happened to be sushi. But his whole point was, is if we take that meaning, we apply that same trait of what led him to be, that inshallah ta'ala will bring about Allah subhanahu wa ta'ala's forgiveness. May Allah ta'ala bless us. أقول قولي هذا وأستغفر الله لي ولكم
നിർത്തി. അമേരിക്കൻ സ്കോളറായ അമേരിക്കൻ പണ്ഡിതനായ ഷെയ്ഖ് റോഡസ് ഇവിടെ പറയുന്നത് ഇംഗ്ലീഷിലാണ്. ഇത് പ്രസംഗിക്കല്ല, പ്രസംഗം തന്നെയാണ് വെള്ളിയാഴ്ച khutuba. അത് നിങ്ങൾ തറയിലെ പ്രസംഗമല്ല, ഇത് മെമ്പറിൽ കയറിയിട്ടുള്ള പ്രസംഗമായിരുന്നു, മെമ്പറിൽ കയറിയിട്ടുള്ള കുത്തുബയായിരുന്നു. അതിൽ ഹംദുൽ സലാത്ത് കൊണ്ട് തുടങ്ങിയിട്ട് തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്തിട്ട് അദ്ദേഹം നിർവഹിക്കുന്നത് ഇംഗ്ലീഷ് കുത്തുബയാണ്. ഇത് മുബത്തദിയുടെ പണിയല്ലേ നിങ്ങൾ പറയുന്ന ഭാഷയിൽ? അങ്ങനെയെങ്കിൽ ഇദ്ദേഹത്തിനെ ഇദ്ദേഹം തെറ്റല്ലേ ചെയ്യുന്നത്? ഇദ്ദേഹത്തെ നിങ്ങളുടെ പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ പാടുണ്ടോ? കുറച്ചും കൂടി കേൾക്കുക.
ولجميع المسلمين فاستغفروه إنه غفور رحيم.
ഇടയിലിരുന്നു.
الحمد لله الحمد لله رب العالمين.
അപ്പൊ പ്രിയമുള്ളവരെ, അറബി കുത്തുബയായിരുന്നു. ഇടയിലിരുത്തം കഴിഞ്ഞിട്ട് വീണ്ടും ഹംദും കൊണ്ട് തുടങ്ങിയ ഷെയ്ഖ് റോഡസ് അവിടെ ഇംഗ്ലീഷിലായിരുന്നു khutuba നിർവഹിച്ചിരുന്നത്. ഇനി നമുക്ക് കാന്തപുരം ഈ പാവം ജനങ്ങളെ പറ്റിക്കുന്ന ഒരു ഒരു ചെറിയ ഭാഗം കൂടി ഒന്ന് കേൾക്കാം നമുക്ക്, അല്ലേ?
ജുമുഅ ഖുതുബ അറബിയല്ലാത്ത ഭാഷയിൽ നിർവഹിച്ചുകൊണ്ട് ജുമുഅ നിസ്കരിച്ചാൽ ഖിയാമത്ത് നാൾ വരെ ആ ജുമുഅ സഹീഹല്ല, അത് ബാത്തിലാണ്.
തള്ളപ്പെട്ടതാണ്, കുറ്റകരമാണ്.
അത് ഖിയാമത്ത് നാൾ വരെ സഹീഹല്ല, അത് ബാത്തിലാണ്, അത് തള്ളപ്പെട്ടതാണ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നാര ഉസ്താദ്, നിങ്ങൾ നിങ്ങളെ സ്വന്തം കാര്യത്തിലും കൂടി അതൊക്കെ ഒന്ന് കൊണ്ടുവരണ്ടേ? ആ ബാത്തിലായ ഒരു കാര്യം ചെയ്ത, ബിദ്അത്തായ ഒരു കാര്യം ചെയ്ത, ഹറാമായ ഒരു കാര്യം ചെയ്ത ഷെയ്ഖ് റോഡസിനെ എങ്ങനെയാണ് നിങ്ങളിവിടെ കൊടുത്തിട്ട് ഉദ്ഘാടിപ്പിക്കുക? നിങ്ങൾ ഞങ്ങളെ അടുത്തൊന്നും പറയണ്ട, നിങ്ങളെ അണികളെ അടുത്ത് നിങ്ങളതൊന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? നിങ്ങൾക്ക് എന്തും ചെയ്യുക എന്നുള്ളതാണോ? നിങ്ങൾക്ക് ഈ ഈ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ, സലഫി പ്രസ്ഥാനങ്ങൾ, ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള പ്രസ്ഥാനങ്ങളുമായിട്ട് ഇതുപോലെ വൈര്യം വെച്ച് നടക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിന് എന്തുമാവാം എന്നുള്ള ആ നിലപാട് അതൊന്ന് പുനഃപരിശോധിക്കേണ്ടതില്ലേ? നിങ്ങൾ പറയും കുറച്ചും കൂടി, ഈ ജനങ്ങൾ ഇതൊന്ന് കേൾക്കട്ടെ.
കുറ്റകരമാണ്, യാതൊരു സംശയവും ഇല്ല. ആരെങ്കിലും മഞ്ചേരി പോകുമ്പോ തൽക്കാലം ഇവിടെ കയറി കഴിക്കട്ടെ എന്ന് കരുതി പോകണ്ട. നിങ്ങൾക്ക് വേറെ ജുമാ ഇല്ലെങ്കിൽ ഈ പരിഭാഷ ജുമായിൽ കൂടണ്ട, നിങ്ങൾ ജുമാ നിസ്കരിക്കണ്ട. നിസ്കരിച്ചാൽ നിങ്ങൾ കുറ്റക്കാരനായി പോകും.
എന്തേ മനസ്സിലാക്കിയത് നിങ്ങൾ? മലയാളത്തിൽ അതിൻ്റെ അറബിയിൽ പറയേണ്ട റുക്കുനുകളെല്ലാം, ഷർത്തായ അറബിയിൽ പറയേണ്ട കാര്യങ്ങളെല്ലാം അതെല്ലാം അറബിയിൽ പറഞ്ഞുകൊണ്ട് മനുഷ്യർക്ക് മനസ്സിലാവുന്ന വിധത്തിൽ khutuba നിർവഹിച്ചാൽ അവിടെ നിങ്ങൾ നിസ്കരിക്കണ്ട, അതിന് പ്രതിഫലം കിട്ടൂലെന്ന്. ഇയാളാണോ അതിന് പ്രതിഫലം നിശ്ചയിക്കേണ്ടത്? ആണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ടോ മനുഷ്യരോട് പറയേണ്ട കാര്യങ്ങൾ അത് അറബിയിൽ തന്നെ പറയണം, ആ മനുഷ്യന് മനസ്സിലാവാത്ത രൂപത്തിൽ പൊട്ടന്മാരെ പോലെ ഇരിക്കുന്ന ആളുകളോട് പൊട്ടന്മാരോട് പറയുന്ന പോലെ പറയണമെന്നാണോ അള്ളാഹ് പറഞ്ഞിരിക്കുന്നത്? അതോ അള്ളാന്റെ ഹബീബ് പറഞ്ഞ ഇക്രാഉൽ ഖുർആൻ വയുദക്കിർനാസാണോ? അർത്ഥം വെക്കി ലഫ്ലും ലഫ്ലും വെച്ചിട്ട് നിങ്ങൾക്കൊക്കെ അർത്ഥം വെക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ കുറെ കിതാബ് ഓതിയിട്ടുണ്ടല്ലോ, സർഫുൻ നാവ്, നൂറുൽ അബ്സാർ, അതുപോലെ തന്നെ മന്തിക്ക് കുന്തിക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് മഹല്ലി എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെ ജമ്മും ജവാമിയൊക്കെ ഓതി പഠിച്ചു എന്നും പറഞ്ഞിട്ട് തലീക്കെട്ടും കെട്ടിയിട്ട് തലയിലേറ്റി നടക്കുന്ന മൊയിലേക്കന്മാരെ, നിങ്ങൾ അതിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് പറയുവാനുള്ളത്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇവിടെ പറയുവാനുള്ളത് ഇവരുടെ കാര്യത്തിൽ ഇവരെന്തും പറയും എന്തും ചെയ്യും എന്നുള്ളതാണ്. കുറച്ചും കൂടി കേൾക്കാം.
ഒന്നുമില്ലാതെ നിസ്കരിക്കുന്നത് പോലെ, ജനാപത്തോടുകൂടി നിസ്കരിക്കുന്നത് പോലെ
ഇത് ഇത് നമ്മൾ നേരത്തെ കേട്ടതാണ്, എങ്കിലും ഒന്നുകൂടി കേൾപ്പിക്കുന്നത്. ജിഷാൻ മാഹി പണ്ട് പറഞ്ഞൊരു കാര്യം ഇപ്പം ഇങ്ങനെ മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ജനാപത്തുകാരനായിട്ട് പള്ളി ഉദ്ഘാടിച്ച പോലെ എന്നും കൂടി നിങ്ങൾ പറയണായിരുന്നു, എന്നാലുള്ള അതിനൊരു ചൊറുക്കുണ്ടാകുക. ആ പറയും പറയും വേഗം പറയും.
തന്നെ കുറ്റമുള്ളതാണ് ഈ പരിഭാഷ ചെയ്യുന്ന ജുമുഅ.
എന്ന് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ ഇയാൾ ആരുവാ? മുഅ്മിനീങ്ങളെ ഓർമ്മപ്പെടുത്തുവാൻ മുഅ്മിനീങ്ങൾ ഉണ്ട് ഇവിടെ. പിന്നെ വേറൊരു കാര്യം ജനങ്ങളെ മനസ്സിലായിക്കോളിയും, khutuba പരിഭാഷയല്ല, മാതൃഭാഷയാണ്. ആ പരിഭാഷ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പറ്റിച്ചു ഇയാള്. ഇയാളുടെ ആളുകളുടെ പിന്നാലെ നിങ്ങൾ ഹറമിലേക്കോ നിങ്ങൾ മദീനത്തേക്കോ പോയി കഴിഞ്ഞാൽ ആ പള്ളിയിൽ വഹാബികളാണ്, അവിടെ കുനൂത്തില്ല എന്ന് പറഞ്ഞിട്ട് റൂമിൽ നിസ്കരിപ്പിച്ചിട്ട് നിങ്ങളുടെ അവിടുത്തെ ആ ജമാഅത്തിൻ്റെ കൂലി, അവിടെയുള്ള ആ പവിത്രമാക്കപ്പെട്ട കൂലി ഉണ്ടല്ലോ, അത് കളയുന്നുണ്ടെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലല്ലോ. മനസ്സിലാക്കിക്കോളിയും, പറ്റിക്കുക നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി മാത്രമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ആ ഒരു കാര്യം തിരിച്ചറിയുക. അള്ളാഹു സത്യം സത്യമാക്കി മനസ്സിലാക്കുവാനും അതനുസരിച്ചുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീക്ക് നമുക്ക് നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാള് പിഴച്ച വാദക്കാരനാണ്, നിങ്ങളെ പിഴപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിലെത്തുമ്പോൾ ഇയാൾ നിങ്ങളെ കൈയൊഴിയും, ഇയാളുണ്ടാവൂല. ഇയാൾ പെടാപ്പാട് പെട്ട് നെട്ടോട്ടം ഓടാവും. അവിടെ നിങ്ങളും കൂടി നെട്ടോട്ടം ഓടാതിരിക്കണമെങ്കിൽ അള്ളാഹുവിൻ്റെ കലാമിലേക്കും സ്വഹിയായ ഹദീസിലേക്കും മടങ്ങ് ജനങ്ങളെ. നിങ്ങളോട് പറയുന്നത് ഏതെങ്കിലും ഏതെങ്കിലും പെരിച്ചായിനെ പിന്തുടരാനല്ല, ഏതെങ്കിലും ഉട്ടുമ്പിനെ പിന്തുടരാനല്ല പറയുന്നത്. നിങ്ങൾ അള്ളാഹിനെ അള്ളാഹിൻ്റെ ഹബീബിനെയും പിന്തുടരുക എന്നുള്ളതാണ്. ഇൻഷാ അള്ളാഹ് സത്യം സത്യമായിട്ട് മനസ്സിലാക്കുവാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.